ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു കാച്ചിയ വെളിച്ചെണ്ണ എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഇത് ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാവേ. ഞാൻ ആ ഓയിൽ ഒരു ബോട്ടിലോട്ട് മാറ്റിയതാണ് കേട്ടോ. അപ്പം ഈ ഓയിൽ എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാവേ. ഇതിനു വേണ്ടി സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ മിക്കവാറും ഉലുവയൊക്കെ എല്ലാവരും വീട്ടിലുണ്ടല്ലോ. അപ്പം നമ്മൾ ഉലുവ തലേദിവസം വെള്ളത്തിൽ ഇട്ട് വെക്കണം. ഒരു പിടി ഉലുവയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ബാക്കി ഈ കാണുന്ന പച്ചമരുന്നുകളെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ പറമ്പുകളിലൊക്കെ ഉള്ള ഐറ്റംസൊക്കെ തന്നെയാണ്. തുളസി, അതുപോലെ കയ്യൂന്നി, കറ്റാർവാഴ, കറിവേപ്പില, ചുവന്നുള്ളി 2-3 എണ്ണം, പിന്നെ ഞാൻ 2-3 കുരുമുളകോട്ട് ഇട്ടിട്ടുണ്ട് എണ്ണ ചീത്തയാകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ ഐറ്റം ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ ഇതെല്ലാം കൂടെ നമുക്കാദ്യം എന്താ പറയുക, മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം. ഒത്തിരി ഫൈൻ പേസ്റ്റായിട്ട് അരക്കണമെന്നില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുകയോ അല്ലെങ്കിൽ നല്ലതായിട്ട് എന്താ അതിൻ്റെ നീര് ശരിക്കും കിട്ടുന്ന രീതിയിൽ നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടി പറ്റണം. അപ്പോൾ അങ്ങനെയാണ് എടുക്കേണ്ടത്. അപ്പോൾ ഈ ഐറ്റംസൊക്കെ നമ്മുടെ വീട്ടിൽ നമ്മുടെ മിക്കവാറും ഉള്ള ഐറ്റംസ്, നമ്മൾ കള പറിക്കുന്ന പോലെ നമ്മൾ പറിച്ച് കളയുന്ന ചെടികളാണ് ശരിക്കും പറഞ്ഞാൽ കയ്യൂന്നിയൊക്കെ. മിക്കവാറും ഞങ്ങൾ വീട് ക്ലീൻ ചെയ്യുമ്പം ഇഷ്ടംപോലെ കയ്യൂന്നിയും കാര്യങ്ങളും നമ്മുടെ വീടിന് ചുറ്റിനുമുണ്ട്. പിന്നെ ഇത് ചെയ്യുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിത് നല്ല വെളിച്ചെണ്ണ തന്നെ പ്രിപ്പയർ ചെയ്യണം കേട്ടോ. കാരണം നമ്മൾ പാക്കറ്റ് ഓയിൽസിലൊക്കെ ചെയ്യാതിരിക്കുക. നമ്മൾ ഈ വെളിച്ചെണ്ണ ആട്ടുന്ന കടയിൽ പോയിട്ട് വെളിച്ചെണ്ണ, പ്യുവർ വെളിച്ചെണ്ണ തന്നെ ചക്കിലാട്ടി വെളിച്ചെണ്ണ വാങ്ങിക്കുക. അതല്ലെങ്കിൽ നമ്മൾ തേങ്ങയൊക്കെ കൊടുത്തിട്ട് എണ്ണ ആട്ടിച്ച് വാങ്ങിക്കുക. എന്നിട്ട് ആ എണ്ണയിൽ ഇത് ഉണ്ടാക്കിയാൽ കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിരിക്കും കേട്ടോ. ഞാനങ്ങനെയാണ് ചെയ്തത്. നമ്മൾ ഇതുപോലെ എണ്ണ ആട്ടിക്കുന്നിടത്ത് മില്ലിൽ നിന്ന് എണ്ണ ഡയറക്റ്റ് പോയി മേടിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാനൊരു എന്താ പറയുന്നത് 1/2 ലിറ്റർ എണ്ണയിലാണിത് പ്രിപ്പയർ ചെയ്യുന്നത്. കാരണം നമുക്ക് ഒരുപാട് എണ്ണ ക്വാണ്ടിറ്റി കൂടുമ്പോൾ ഒത്തിരി ടൈം എടുക്കും. ഇപ്പോൾ ഈ 1/2 ലിറ്റർ എണ്ണ റെഡിയായി വരാൻ തന്നെ നമുക്കൊരു 1 അവറോളം സമയമെടുക്കും. അത് നമ്മുടെ എണ്ണയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് സമയമെടുക്കും ഇത് തിളച്ച് വറ്റിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഈ കാണുന്ന ഐറ്റംസ് എല്ലാം കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. അപ്പം ഞാൻ വലിയ ജാറിലാണ് ഇട്ടത്, കാരണം ഇത്ര ഐറ്റം ഉള്ളതുകൊണ്ട്. പിന്നെ വേരോട് കൂടിയൊക്കെ എടുക്കാൻ ശ്രമിക്കണം കേട്ടോ. ആ വേരിലൊക്കെ ഇതിൻ്റെ എസൻസ് ഉണ്ട്. അപ്പം വേരൊക്കെ കഴുകി വൃത്തിയാക്കി വേരോട് കൂടി എടുക്കണം. അപ്പോൾ ഈ പച്ചിലയിലൊക്കെ ഉള്ള അല്ലെ ജലാംശം മുഴുവൻ നമ്മൾ പറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് ശരിക്കും. അന്നേരം അതിൻ്റെ എസൻസ് ഈ എണ്ണയിലോട്ട് ഇറങ്ങി നമുക്ക് അങ്ങനെയാണിത് യൂസ്ഫുള്ളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്. അപ്പം മിക്സിയുടെ ജാറിലിട്ട് ഞാനിപ്പോൾ ഇതുപോലെ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ടൈം എടുത്തു ഇത് അരയ്ക്കാനായിട്ട്. കാരണം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഞാൻ അരച്ചെടുത്തത്. അപ്പോൾ എനിക്കിങ്ങനെ ഒരു കൺസിസ്റ്റൻസിലാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. ഒത്തിരി ഫൈൻ പേസ്റ്റ് ആക്കണ്ട, കുറച്ച് തരിയോട് കൂടി തന്നെ അരച്ചെടുത്താൽ മതി. അപ്പോൾ ഇതെനിക്ക് ഒരുപാട് പേസ്റ്റ് ഉണ്ടായിരുന്നു, കാരണം അരച്ചെടുത്തപ്പോഴത്തേനും. അപ്പോൾ ഞാനത് അതിൻ്റെ ഹാഫേ ഇപ്പോൾ എടുക്കുന്നുള്ളൂ, കാരണം ബാക്കി ഞാൻ ഫ്രീസറിൽ വെച്ചിട്ട് അത് പിന്നീട് ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം ഞാനിപ്പോൾ ഇത്രയും ആ എണ്ണയ്ക്കുള്ളത് മാത്രം എടുത്തിട്ട് മിക്സ് ചെയ്തു. അതിൻ്റെ പകുതിയോളം എടുത്തുള്ളൂ 1/2 കിലോ എണ്ണയ്ക്ക്. അപ്പോൾ അര ലിറ്റർ എണ്ണയ്ക്ക്. അപ്പോൾ ഞാൻ ഇതിനകത്തോട്ടത് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. നോർമൽ ചീനച്ചട്ടിയിലാണെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കാം കേട്ടോ. എനിക്ക് ഇരുമ്പ് ചീനച്ചട്ടി ഉള്ളതുകൊണ്ട് ഞാനിതിൽ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ, ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തതിന് ശേഷം ഒത്തിരി ഹൈ ഫ്ലെയിമിൽ വെക്കാതെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് നേരം കഴിയുമ്പോഴത്തേന് ഇതുപോലെ പത വരും കേട്ടോ, കണ്ടോ. അത് കഴിഞ്ഞിട്ട് കുറേ നേരം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് എന്താ പറയുക, ഇങ്ങനെ അടുക്കി പിടിക്കാതെ നമ്മൾ കൈവിടാതെ കുറച്ച് ടൈമിൽ ഇളക്കിക്കൊണ്ടേയിരിക്കുക. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഈ ഇലകളെല്ലാം അങ്ങോട്ട് ഫ്രൈ ആയി വരുന്ന കാണാം ശരിക്കും എണ്ണയിൽ കിടന്ന്. ശരിക്കും ഇതിൻ്റെ ഒരു പാകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ തിളച്ച് വരുന്ന പത നിന്നിട്ട് ഒരു പത പോലും ഇല്ലാതെ എണ്ണ എന്താ പറയുന്നത് ശരിക്കും തിള നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. അതാണ് ശരിക്കും അതിൻ്റെ പാകം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇത് ഒരുപാട് തിളയ്ക്കുകയാണ്. അപ്പോൾ അത് ആ വെള്ളമയം എല്ലാം തിളച്ച് പറ്റുവാണ്. അപ്പോൾ അത് തിളയ്ക്കുന്ന നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ആ ഇലയിലൊക്കെ ഉണ്ടായിരുന്ന ആ വെള്ളമയം എല്ലാം പറ്റിപ്പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അത് കംപ്ലീറ്റ്ലി ആ വെള്ളമയം മൊത്തം പോകുമ്പോഴാണ് ശരിക്കും എണ്ണ പാകമാകുന്നത്. അങ്ങനെയാണ് നമ്മളിത് എടുക്കുന്നത്. അപ്പോഴാണ് ഫ്ലെയിം ഓഫ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടാണ് ഇത് ഫുള്ള് ഞാൻ ചെയ്തത്. ഇപ്പോൾ ഒരു പകുതിയോളം ടൈം ആയിട്ടുണ്ട്. ഈ എന്താ പറയുന്നത്, ആ ഇലയുടെ എസൻസ് എല്ലാം നമുക്ക് ആ എണ്ണയിലോട്ട് ഇറങ്ങിയിട്ട് അതിൻ്റെ എണ്ണയുടെ കളർ മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ കുറച്ചൊരു യെല്ലോയിഷ് ഷെയ്ഡിലോട്ട് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഗ്രീൻ കളറാവും, പിന്നെ ഒരു വേറൊരു ഗ്രീൻ ഡാർക്ക് ഗ്രീനിഷ് കളറിലോട്ട് മാറും. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഹെയർ ഓയിൽസൊക്കെ നമ്മൾ മേടിക്കുന്നുണ്ട്, ഷോപ്പിൽ നിന്നൊക്കെ ഒരുപാട് വില കൊടുത്ത് വാങ്ങിക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് വീട്ടിൽ തന്നെ ഇതൊക്കെ ചെയ്യാവുന്നേ ഉള്ളൂ. കുറേശ്ശെ ക്വാണ്ടിറ്റിയിൽ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നാളത്തെ കൊണ്ട് ഇപ്പം ഈ 1/2 ലിറ്റർ എണ്ണ നമുക്ക് ചെയ്ത് വെച്ചാൽ ഒരു 2-3 മാസത്തേന് നമുക്ക് യൂസ് ചെയ്യാം. അപ്പം ഞാനും മക്കളൊക്കെ ഉപയോഗിക്കുന്ന ഈ എണ്ണ തന്നെയാണ്. അപ്പം ഞാൻ ഉപയോഗിച്ചതിന് ശേഷമാണ് ഇപ്പോൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. കാരണം നമുക്ക് result കിട്ടിയതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എനിക്ക് നല്ല മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും അതുപോലെ തന്നെ നല്ല ഉറക്കം കിട്ടാനും ഒക്കെ സൂപ്പറാണ് കേട്ടോ. നമ്മുടെ ഹെയറിന് എപ്പോഴും വേണ്ടത് എന്താ പറയുന്നത്, ഒരു കൂളിംഗ് എഫക്റ്റാണ് വേണ്ടത്. നല്ല തണുത്തിരിക്കുക തല എപ്പോഴും. അപ്പം നമുക്ക് നല്ല ഉറക്കവും കിട്ടും, അതുപോലെ തന്നെ നല്ല ഫ്രഷ്നെസ്സും ഫീൽ ചെയ്യും. അപ്പം ഈ പച്ചമരുന്നുകളെല്ലാം എന്താ പറയുന്നത്, ഈ അലോവേര ആണേലും അതുപോലെ ഉള്ളി, അതുപോലെ പച്ചമരുന്നുകളെല്ലാം എന്താ പറയുക, നല്ലൊരു തണുവ് നൽകുന്ന പച്ചമരുന്നുകളാണ്. അപ്പോൾ അതെല്ലാം നമ്മുടെ തലയ്ക്കും വളരെ ഉലുവ ഏറ്റവും ബെസ്റ്റാണ്. ഉലുവ തന്നെ തലയിൽ അരച്ച് തേച്ചാലും പേനും ഈരുമൊക്കെ പോയി മുടി നല്ല ഹെൽത്തി അങ്ങ് ഹെൽപ്പ് ചെയ്യും ഉലുവ. അപ്പം ഉലുവ ഇതും തണുവുള്ള സാധനമാണ്. അപ്പം നീർക്കെട്ട്, അതുപോലെ തന്നെ എന്താ പറയുക, ജലദോഷം, ഇതൊക്കെ ഞങ്ങൾ ഉപയോഗിച്ചിട്ട് ആർക്കും വന്നിട്ടില്ല. ഇനി ഇത് ഈ ചിലർക്ക് കാച്ചെണ്ണ ഇങ്ങനത്തെ ഉപയോഗിക്കുമ്പോൾ ഇങ്ങനത്തെയൊക്കെ വരുന്ന അലർജി ഉള്ളവരുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഒന്ന് നോക്കി ചെയ്യാം. ജസ്റ്റ് ഒരു തവണ ഒക്കെ ഉപയോഗിച്ച് നോക്കിയിട്ട് എന്തെങ്കിലും ഇത് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളത് ഉപയോഗിക്കാതിരിക്കുക. ഇപ്പം ഞങ്ങൾക്ക് യൂസ് ചെയ്തിട്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനും കുഞ്ഞു മക്കളും, എൻ്റെ ഇളയാൾക്ക് 6 വയസ്സുള്ളൂ. അപ്പം മോളൊക്കെ ഞങ്ങളിത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾക്ക് ആർക്കും ഇതിപ്പം കുഴപ്പമൊന്നുമില്ല. അതായത് തലയ്ക്ക് നീർക്കെട്ടോ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ വരെയൊക്കെ നമ്മൾ ഈ കുരുമുളക് ഇട്ട് കഴിയുന്നത് അതിന് വേണ്ടിയിട്ടാണ്. വേറെ സൈഡ് എഫക്റ്റോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അപ്പം വളരെ നല്ല എണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് എനിക്ക് result കിട്ടിയതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ.
അങ്ങനെ നെക്സ്റ്റ് ഡേ ഇത് നമ്മൾ ഒരു ബോട്ടിലോട്ട് മാറ്റുന്നുണ്ട്. അപ്പം നമുക്കിതൊക്കെ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും. കുഞ്ഞുനാളിലെ തൊട്ട് ഇങ്ങനത്തെ എണ്ണയൊക്കെ ഉപയോഗിച്ച് ശീലിക്കുവാണെങ്കിൽ മുടി നല്ല ഹെൽത്തി ആയിട്ടും അതുപോലെ തന്നെ അകാല നരയൊക്കെ ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ നമ്മൾ വെറുതെ ഒത്തിരി രൂപ കൊടുത്ത് കടയിൽ നിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് തന്നെ പ്രിപ്പയർ ചെയ്യാം. ഉള്ള സാധനങ്ങൾ വെച്ച് ചെയ്യാനുള്ളതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതിലേതെങ്കിലും ഒന്നും ഒരെണ്ണം ഒന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിലും നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാമല്ലോ. നമുക്ക് തന്നെ അറിയാമല്ലോ ഇതിൽ എന്തൊക്കെയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്.